ഹരി ഓം. ദശകം മുപ്പത്തി അഞ്ച് ശ്ലോകം എട്ട്. പ്രീതോ ദിവ്യാഭിഷേകൈരയുധസമധികാൻ വത്സരാൻ പര്യരംസീർ മൈഥില്യാം പാപവാചാ ശിവ ശിവ കില താം ഗർഭിണീമഭ്യഹാസീഃ. ശത്രുഘ്നേനാർദയിത്വാ ലവണനിശിചരം പ്രാർഥയ ശൂദ്രപാശം താവദ്വാൽമീകിഗേഹേ കൃതവസതിരുപാസൂത സീതാസുതൗ തേ. പദച്ഛേദം നോക്കാം. പ്രീതഃ ദിവ്യ അഭിഷേകൈഃ അയുത സമധികാൻ വത്സരാൻ പര്യരംസീഹി. പ്രീതഃ പ്രീതോ ദിവ്യ അഭിഷേകൈഃ അയുതസമധികാൻ ദിവ്യാഭിഷേകൈരയുതസമധികാൻ വത്സരാൻ പര്യരംസീഹി മൈഥില്യാം പാപവാചാ ശിവ ശിവ കില താം ഗർഭിണീം അഭ്യഹാസീഹി ഗർഭിണീം അഭ്യഹാസീഹി. മൈഥില്യാം പാപവാചാ ശിവ ശിവ കില താം ഗർഭിണീമഭ്യഹാസീഹി. ശത്രുഘ്നേന അർദ്ദയിത്വാ ശത്രുഘ്നേന അർദ്ദയിത്വാ ശത്രുഘ്നേനാർദ്ദയിത്വാ ലവണ നിശിചരം പ്രാർഥയഃ ശൂദ്രപാശം. ശത്രുഘ്നേനാർദ്ദയിത്വാ ലവണനിശിചരം പ്രാർഥയ ശൂദ്രപാശം താവത് വാൽമീകി ഗേഹേ താവദ്വാൽമീകി ഗേഹേ കൃതവസതിഃ ഉപാസൂത കൃതവസതിഃ ഉപാസൂത കൃതവസതിരുപാസൂത സീതാ സുതൗ തേ. താവദ്വാൽമീകിഗേഹേ കൃതവസതിരുപാസൂത സീതാസുതൗ തേ. പ്രീതോ ദിവ്യാഭിഷേകൈരയുധസമധികാൻ വത്സരാൻ പര്യരംസീർ മൈഥില്യാം പാപവാചാ ശിവ ശിവ കില താം ഗർഭിണീമഭ്യഹാസീഃ. ശത്രുഘ്നേനാർദ്ദയിത്വാ ലവണനിശിചരം പ്രാർഥയ ശൂദ്രപാശം താവദ്വാൽമീകിഗേഹേ കൃതവസതിരുപാസൂത സീതാസുതൗ തേ.
ദശകം മുപ്പത്തഞ്ചിലെ ശ്ലോകം എട്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ ശ്ലോകം എട്ടിൽ ശ്രീരാമൻ്റെ പട്ടാഭിഷേകം, സീതാ പരിത്യാഗം, പുത്രോത്പത്തി ഈ കാര്യങ്ങളെക്കുറിച്ചാണ് സംഗ്രഹിച്ച് പറഞ്ഞിരിക്കുന്നത്. ത്വം ദിവ്യാഭിഷേകൈഃ പ്രീതഃ അയുതസമധികാൻ വത്സരാൻ പര്യരംസീഹി. ത്വം നിന്തിരുപടി ദിവ്യാഭിഷേകൈഃ പ്രീതഃ പട്ടാഭിഷേകം കഴിഞ്ഞ് സന്തുഷ്ടനായി അയുതസമധികാൻ വത്സരാൻ പര്യരംസീഹി പതിനായിരത്തിലധികം സംവത്സരകാലം സുഖിച്ചു വാണു. മൈഥില്യാം പാപവാചാ ഗർഭിണീം താം അഭ്യഹാസീഹി കില ശിവ ശിവ. മൈഥില്യാം പാപവാച, മൈഥിലിയെക്കുറിച്ച് സീതാദേവിയെക്കുറിച്ചുണ്ടായ ആ ഒരു എന്താ ലോക അപവാദം. മൈഥില്യാം പാപവാച സീതാദേവിയെക്കുറിച്ചുണ്ടായ ലോക അപവാദം നിമിത്തം ഗർഭിണീം താം അഭ്യഹാസീഹി കില ശിവ ശിവ. ആ ഗർഭിണിയായ ആ ദേവിയെ പരിത്യജിച്ചുവത്രേ. കഷ്ടം കഷ്ടം എന്നുവെച്ചാൽ ആ കഷ്ടം കഷ്ടം എന്ന് പറയുന്ന, അപ്പോൾ ആ സീതാദേവിയെ ആ പരിത്യജിച്ചു അല്ലേ, സീതാദേവിയെക്കുറിച്ച് ആ അപവാദമുണ്ടായി. ആ അപവാദം നിമിത്തം ആ ഗർഭിണിയായ സീതാദേവിയെ പരിത്യജിച്ചു അത്രേ എന്ന് പറയ എന്നിട്ട് പറഞ്ഞിട്ട് ആ കഷ്ടം കഷ്ടം എന്ന് പറയാണ്. അതങ്ങനെ ഉച്ചരിക്കേണ്ടി വന്നു പോയല്ലോ എന്നുള്ള ഓർത്ത് ആ സങ്കടമോർത്ത് ആ ഭട്ടതിരിപ്പാട് പറയുകയാണ് കഷ്ടം കഷ്ടം ശിവ ശിവ എന്ന്. ശത്രുഘ്നേന ലവണനിശിചരം അർദ്ദയിത്വാ ശൂദ്രപാശം പ്രാർത്ഥയഃ. ശത്രുഘ്നേന ശത്രുഘ്നെ കൊണ്ട് ലവണാസുരനെ ലവണനിശിചരാം ലവണനിശിചരം അർദ്ദയിത്വാ ശൂദ്രപാശം പ്രാർത്ഥേക ലവണാസുരനെ വധിപ്പിച്ചിട്ട് അധാർമികനായ ശംഭൂകനെന്ന ശൂദ്രനെ വധിച്ചു. താവത് വാൽമീകിഗേഹേ കൃതവസതിഃ സീതാ തേ സുതൗ ഉപാസൂത. താവത് അക്കാലത്ത് വാൽമീകിഗേഹേ കൃതവസതിഃ വാൽമീകിയുടെ ആശ്രമത്തിൽ പാർത്തിരുന്ന സീതാ തേ സുതാ സുതൗ ഉപാസൂത സീതാ സീത നിന്തിരുവടിയുടെ രണ്ടുണ്ണികളെ പ്രസവിച്ചു. അക്കാലത്ത് വാൽമീകിയുടെ ആശ്രമത്തിൽ പാർത്തിരുന്ന സീത നിന്തിരുവടിയുടെ രണ്ടുണ്ണികളെ പ്രസവിച്ചു. അതാണ് സീതാ തേ സുതൗ. സുതൗ എന്ന് പറഞ്ഞാൽ രണ്ട് സുതന്മാർ, പ്ലൂറൽ ഉദ്ദേശിച്ചാണ് സുതൗ എന്ന് പറഞ്ഞിരിക്കുന്നത്. സുതൗ ഉപാസൂത രണ്ടുണ്ണികളെ പ്രസവിച്ചു.
അപ്പോൾ രാവണവധമൊക്കെ കഴിഞ്ഞ് അയോധ്യയിൽ വന്ന ശേഷം എന്നുവെച്ചാൽ ശ്രീരാമ പട്ടാഭിഷേകമൊക്കെ ഭംഗിയായിട്ട് നടന്നു. ദിവ്യങ്ങളായ പദാർത്ഥങ്ങളെ കൊണ്ട് അഭിഷേകമൊക്കെ ചെയ്യപ്പെട്ടു. അപ്പം അതിനിടയ്ക്കാണ് ഒരു കൊല്ലം രാവണഗൃഹത്തിൽ പാർത്ത സീതാദേവിയെ ശ്രീരാമൻ സ്വീകരിച്ചതിനെ സംബന്ധിച്ച് ജനങ്ങളുടെ ഇടയിൽ ആക്ഷേപമുണ്ടെന്ന് മനസ്സിലായത്. അപ്പം ആ അപവാദം തീർക്കാൻ വേണ്ടിയിട്ട് ഗർഭിണിയായിരുന്ന സീതാദേവിയെ ശ്രീരാമൻ ലക്ഷ്മണൻ വഴിക്ക് വാൽമീകിയുടെ ആശ്രമത്തിൻ്റെ അടുക്കൽ കൊണ്ടുപോയി വിട്ടു. വിവരം അറിഞ്ഞ വാൽമീകി സീതയെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് രക്ഷിച്ചു. അപ്പം അതിനിടയ്ക്ക് ശ്രീരാമൻ ശത്രുഘ്നനെ പറഞ്ഞയച്ച് ലവണൻ എന്ന രാക്ഷസനെ വധിപ്പിച്ച് ആ കാളിന്ദി തീരവാസികളായിട്ടുള്ള ആ മഹർഷിമാരുടെ സങ്കടമൊക്കെ തീർത്തു. ശംഭൂകനെന്ന ഒരു ശൂദ്രൻ സ്വധർമ്മം വിട്ട് തപസ് ചെയ്യാനായിട്ട് തുടങ്ങിയതായിട്ട് അറിഞ്ഞപ്പോൾ ആ ശൂദ്രനെ ശ്രീരാമൻ ചെന്ന് കൊന്ന് ഗതി കൊടുത്തു. അക്കാലത്താണ് വാൽമീകിയുടെ ആശ്രമത്തിൽ പാർത്തു വന്നിരുന്ന സീത ലവനെന്നും കുശനെന്നും പേരുള്ള രണ്ടുണ്ണികളെ പ്രസവിച്ചത്, ശ്രീരാമൻ്റെ കുട്ടികളെ പ്രസവിച്ചത്. പ്രീതോ ദിവ്യാഭിഷേകൈരയുധസമധികാൻ വത്സരാൻ പര്യരംസീർ മൈഥില്യാം പാപവാചാ ശിവ ശിവ കിലതാം ഗർഭിണീമഭ്യഹാസീഹി. ശത്രുഘ്നേനാർദ്ദയിത്വാ ലവണനിശിചരം പ്രാർഥയ ശൂദ്രപാശം. താവദ്വാൽമീകിഗേഹേ കൃതവസതിരുപാസൂത സീതാസുതൗ തേ.